ഗൈസ്, ഇന്നത്തെ Geopolitics update വീഡിയോയിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാനും ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് തുടങ്ങി, അതായത് റഷ്യ ഉക്രൈൻ വാറിൽ ഏറ്റവും വലിയ അപ്ഡേറ്റ് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലും കുറച്ച് അപ്ഡേറ്റുകൾ നടന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഡീറ്റെയിൽ ആയി പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ പാകിസ്ഥാനിൽ നിന്നാണ് തുടങ്ങാം. അതായത് എത്രമാത്രം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും വേൾഡ് ബാങ്ക് പാകിസ്ഥാന്റെ കീഴിൽ പോയിട്ട് ഷൂ നക്കി നിൽക്കും എന്നുള്ളത് യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോൾ വീണ്ടും 2025 ടു 35 വരെ ഏകദേശം 40 ബില്യൺ ഡോളർ വീണ്ടും പാകിസ്ഥാനിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ട് വേൾഡ് ബാങ്ക് അറിയിച്ചിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാൻ തീവ്രവാദത്തിന് ഒരു ബൂസ്റ്റ് വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയും കഴിഞ്ഞ അടുത്ത 10 വർഷം കൊണ്ട് തന്നെ തകർന്നുപോയ തീവ്രവാദി കേന്ദ്രങ്ങളെല്ലാം തന്നെ വീണ്ടും ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണമല്ലോ, അതിനുള്ള ശ്രമത്തിലാണ് അമേരിക്കയും വേൾഡ് ബാങ്കും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താ വെച്ചാൽ അത് ബൾച്ചിസ്ഥാൻ. എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ബൾച്ചിസ്ഥാൻ അവരുടെ അറ്റാക്കുകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇമ്പോർട്ടന്റ് ആയ ബലൂച്ചിലുള്ള പല ഇമ്പോർട്ടൻറ്റ് പോലീസ് സ്റ്റേഷനുകളാണ് അവരിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത്. അവിടെയുള്ള പോലീസ് സ്റ്റേഷനെല്ലാം അടിച്ചൊതുക്കി എല്ലാവരെയും പോലീസിനെ എല്ലാം തന്നെ ബന്ദികളായി പിടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളും അതായത് ഗവൺമെന്റ് ബിൽഡിങ്സ് എല്ലാം തന്നെ വാൻഡലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാന് ഇത് ഏറ്റവും വലിയൊരു പ്രശ്നമായി ഇപ്പോഴും നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു പ്രശ്നം നിൽക്കുകയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാൻ എത്രയും പെട്ടെന്ന് ഒരു മിലിറ്ററി കൂപ്പ് സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതലായിട്ടുണ്ട് എന്നാണ് പലരും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് കുറേ ഡാമേജുകൾ അവരുടെ അതായത് എയർ ബേസുകൾ സംഭവിച്ചു എന്ന് എല്ലാ രാജ്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴും അതുപോലെ തന്നെ അതായത് ഇമ്പോർട്ടൻറ്റ് സാറ്റലൈറ്റ് ഇമേജ് എല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ വേറെ അക്സെപ്റ്റ് ചെയ്യാതെ ഇരിക്കാൻ വഴിയില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെ പല മിലിറ്ററി കൂപ്പിനും സാധ്യതകൾ ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. ഇനി ഇസ്രായേലിലോട്ട് പോകാം. ഇസ്രായേൽ അതായത് ഹമാസ് യുദ്ധം ഒരു ദിവസം കൊണ്ട് നിർത്തുമെന്ന് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതായത് 2 ദിവസം കൊണ്ട് ഒരു പോസിറ്റീവ് ന്യൂസ് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് തന്നെയാണെങ്കിലും നമുക്ക് നോക്കാം 2 ദിവസം കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ഇന്നും അതായത് IDF ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഹമാസിന്റെ സെൽ കമാൻഡറായ അൽ നാസർ മുഹമ്മദ് എന്ന് പറയുന്ന ഇവനെ കൊന്നു കളഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ ദിവസം വെച്ച് ഓരോ ഇമ്പോർട്ടൻറ്റ് ഹമാസ് നേതാക്കളെ കൊന്നു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിനിയാന്ന് അവരുടെ അതായത് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ലീഡറിനെ കൊന്നു കളഞ്ഞു. ഓൾറെഡി സിൻവറിനെ അനിയനെ കൊന്നു കളഞ്ഞു. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പല നേതാക്കളെയും ഇപ്പോൾ ഇസ്രായേൽ ഫോഴ്സ് വധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓപ്പറേഷനും കംപ്ലീറ്റ് ആയിട്ടും നടന്നു വരുന്നുണ്ട്. ഒരു സ്ഥലത്ത് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഹമാസിന്റെ ഒരു തീവ്രവാദി വന്നിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചതായിട്ടൊക്കെ വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ക്രെഡിബിലിറ്റി ഇതുവരെയും പരിശോധിച്ചിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. ഇനി അടുത്തത് റഷ്യ ഉക്രൈൻ വാറാണ്. റഷ്യ ഉക്രൈൻ വാറിൽ ഇപ്പോൾ റഷ്യക്കെതിരായിട്ട് ഉക്രൈൻ നടത്തിയ ഈ ഒരു അറ്റാക്ക് ഏറ്റവും വലിയൊരു ഡെഡ്ലി അറ്റാക്കായി കരുതുന്നു. അപ്പോൾ റഷ്യയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്താ വെച്ചാൽ അവരുടെ ഒറിജിനൽ മിസൈൽ വീണ്ടും ഉപയോഗിക്കാൻ സമയം വന്നിരിക്കുന്നു. ഇനി അവസാനമായിട്ട് ഇന്ത്യയിൽ വരുന്ന അപ്ഡേറ്റ് ആണ്. ഇന്ത്യയിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതായത് 42 പാകിസ്ഥാൻ IS-ഉമായിട്ടുള്ള ഡയറക്ട് ലിങ്കുള്ള ആൾക്കാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതുമാത്രമല്ല നമ്മുടെ സിലിഗുരി കൊറിഡോറിൽ ഏകദേശം S-400 കൊണ്ടുപോയി ഡിപ്ലോയ് ചെയ്ത് വെച്ചിട്ടുണ്ട്, റഫേൽ കൊണ്ടുപോയി ഡിപ്ലോയ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ബംഗ്ലാദേശിൽ ഇപ്പോൾ കൂടുതൽ തീവ്രവാദികളെ അഴിച്ചുവിട്ടിട്ടുണ്ട്. ഓൾറെഡി അമേരിക്ക റോഹിംഗ്യക്കൾക്ക് ഒരു പ്രത്യേകതരമുള്ള ട്രെയിനിങ് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു അറ്റാക്ക് ചൈന സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് സൈഡിൽ നിന്നോ വന്നു കഴിഞ്ഞാൽ സിലിങ്കറി പ്രൊട്ടക്ട് ചെയ്യാനാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുപോയി നീക്കം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും അതായത് അമിത്ഷാ, മോഡി, അതുപോലെ തന്നെ രാജ്നാഥ് സിംഗ് എല്ലാം ഓപ്പണായി പറഞ്ഞിരിക്കുന്നു, അത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, കണ്ടിന്യൂസ് പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു അറ്റാക്ക് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു അതായത് ത്രെട്ട് വീണ്ടും വരികയാണെങ്കിൽ അത് വലിയൊരു അറ്റാക്കിലോട്ട് പോകും എന്നുള്ളത് യാതൊരുവിധ സംശയവുമില്ല. ഇനി ഇന്ത്യയുടെ അവസാന അപ്ഡേറ്റ് എന്ന് പറയുന്നത് കോവിഡ് അപ്ഡേറ്റ് ആണ്. പുതിയതായിട്ട് 363 പേർക്കാണ് ഒരു ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിലും കർണാടകയിലും ഓരോ ആൾക്കാർ മരണപ്പെട്ടതായിട്ട് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ മൊത്തമായിട്ടും ഇപ്പോൾ 1000-നും മേലെ കിടന്നുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും എന്ന് അവസാനിപ്പിക്കുന്നു.